കാരണം നമ്മളെ മക്കൾ അള്ളാഹ് നടത്തുന്ന പരീക്ഷണമാണ്. ഖുർആൻ പറഞ്ഞ എന്താ? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും ദുനിയാവിലെ വലിയ രണ്ട് അനുഗ്രഹങ്ങളാണത്. ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഫിത്നയാണെന്ന് ഖുർആൻ പറഞ്ഞത്, പരിശുദ്ധ ഖുർആനാ പറഞ്ഞത്. എന്താ ഫിത്ന എന്ന് പറഞ്ഞ അർത്ഥം? പരീക്ഷണമാണ്. മക്കൾ എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ പരീക്ഷണമാണ്. മക്കളെ കൊണ്ട് എങ്ങനെയാണ് ഇടപെടുന്നത്, അവരെ എങ്ങനെയാണ് വളർത്തുന്നത് എന്ന് അള്ളാഹ് നോക്കുകയാണ്. അള്ളാഹ്ക്ക് തൃപ്തിയുള്ള രൂപത്തിൽ ഓലെ വളർത്തുക. നമ്മളെ മകളോട്, നമ്മളെ ഭാര്യയോട് നമ്മൾ പറഞ്ഞിട്ടായിരിക്കരുത് ഓല് ഇസ്ലാമിക ഡ്രസ് കോഡ് സ്വീകരിക്കേണ്ടത്. ഓല് ധാർമ്മിക പഠനങ്ങൾ പഠിച്ചെടുത്ത് ഓല് സ്വയം മാറണം. നമ്മളെ പേടിച്ചിട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ കൺവട്ടത്ത് മറഞ്ഞാലേ ഓലത് ഊരി ചിലപ്പോൾ ബാഗിലിടും. അതിൻ്റെ അപ്പുറത്ത് റബ്ബിനെ കുറിച്ചുള്ളൊരു ബോധം നമ്മൾക്ക് വേണം എന്നർത്ഥം. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ മക്കളോട് പറഞ്ഞിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം റസൂലുള്ള വഫാത്താവും അദ്ദേഹത്തിന്റെ പ്രായം പതിമൂന്ന് വയസ്സാണ്. അദ്ദേഹത്തിന് റസൂലുള്ള ഈ ഉപദേശം കൊടുക്കുമ്പോൾ, ഈ ഉപദേശം ഞാൻ ഈ പറയാൻ പോണ ഉപദേശം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് അതിന് താഴെയാണ്. ഒരു പത്ത് വയസ്സ് നിങ്ങൾ കൂട്ടിക്കോ. പത്ത് വയസ്സായ മക്കളെ നമ്മക്കില്ലേ? അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള മുകളിലുള്ള മക്കളില്ലേ? ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കണേ, ഞാൻ പ്രസംഗിക്കാനല്ല ചോദിക്കണത്, മനസ്സെന്ന് ചോദിക്കണേ. നിങ്ങളെ മക്കളോട് നിങ്ങൾ എപ്പോഴും അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഉമ്മമാരോടും ചോദിക്കണം, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പടച്ചോനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു മാതാവ് പിതാവ് എന്നുള്ള രൂപത്തിൽ ഞാൻ ഈ പറയുന്ന വാക്കുകൾക്ക് വേദനയായി ശ്രമിക്കണം, നമ്മളൊരു പരാജിതരാണ്. മാതാപിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മളൊരു പരാജിതരാണ്. പിന്നെ എന്തിനാ നമ്മൾ ഓലെ വളർത്തുന്നത്? വെറും ഭൗതികതയ്ക്ക് വേണ്ടി, അതിൻ്റെ എന്താ പറയാ ഈ കൊഴുകൊഴുപ്പ് കണ്ട് അതിലേക്ക് മാത്രം കുട്ടികളെ വളർത്തിയെടുക്കാനാണോ മക്കളെ തന്നത്? ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അങ്ങോട്ടൊക്കെ കുട്ടികളെ വിട്ടോളി. പക്ഷേ ഈ ബോധം നമ്മൾ കൊടുക്കണില്ലെങ്കിലോ? നിങ്ങൾ കണ്ടിക്കണോ, ചില ഉമ്മാരൊക്കെ, ചില ഉമ്മാരും പെൺകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഇതിലേതാണ് ഉമ്മ ഏതാ മോളും ചില മനസ്സിലാവില്ല. പെട്ടെന്ന് നല്ല ഉമ്മാനേക്കാളും നല്ല തടിയും വണ്ണൊക്കെ ഉണ്ടാവും പെൺകുട്ടികൾ. എന്താ ഇന്ന് മനസ്സിലാണത്? മാതാപിതാക്കളുടെ സ്വന്തം ശരീരം ശോഷിച്ചാലും ക്ഷീണിച്ചാലും വേണ്ടില്ല, മക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തു പോലെ എന്ത് ചെയ്യുന്നുണ്ട്? വളർത്തുന്നുണ്ട്. ഭക്ഷണത്തിന് ഭക്ഷണം, ഇനി പുറത്തുപോയി കഴിക്കണോ റെഡിയാണ്. ഇനി നാളെ വീട്ടിൽ മന്തി ഉണ്ടാക്കാൻ മക്കൾ പറഞ്ഞത് റെഡിയാണ്. അതൊക്കെ ചെയ്തൊന്നും കുഴപ്പമില്ല, നമ്മളെ കഴിവനുസരിച്ച് നമുക്ക് എന്തും ചെയ്യാം. അൽഹംദുലില്ലാ, മക്കൾ പഠിക്കേണ്ടത് ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്. മൂന്നും നാലും അഞ്ചും കൂട്ടം ഡ്രസ്സൊക്കെ അലമാറയിൽ റെഡിയാണ്. വീട്ടിൽ ഓല ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള വാഹനമൊക്കെ റെഡിയാണ്. എ സി ഇട്ട് പോകാൻ പറ്റിയ വണ്ടികളൊക്കെ ഉണ്ട് അല്ലേ? ഇതൊക്കെ നമ്മളെ നാട്ടിലെ മറ്റു മതസ്ഥരും ചെയ്യണില്ലേ?
നമ്മളെ മാറ്റം മറ്റു മതസ്ഥരും ചെയ്യണില്ല. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, നല്ല മുന്തിയ പോഷണമുള്ള ആഹാരം വാങ്ങിക്കൊടുക്കുക ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ അതിൽ നിന്ന് ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക് നമ്മൾ എവിടെ ഡിഫറൻ്റ് ആവണത് എവിടെയാണ്? ഇസ്ലാമിക കൾച്ചർ കൊടുക്കുന്നതിലൂടെയാണ്, ധാർമ്മിക ബോധം കൊടുക്കുന്നതിലൂടെയാണ്. ധാർമ്മിക ബോധത്തിന്റെ ഏറ്റവും പീക്ക് ലെവൽ, ഉന്നത ലെവൽ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ബോധ. ഞാൻ പറഞ്ഞത് ആരെ കുറിച്ചാ? ഇബ്നു അബ്ബാസ്. ഇബ്നു അബ്ബാസ് തങ്ങളോട് നബി അദ്ദേഹം പറയാണ്, ഞാൻ ഒരിക്കൽ നബിന്റെ കൂടെ യാത്ര ചെയ്യാണ്. അപ്പൊ റസൂൽ ഒരു കുട്ടിനെ കൂടെ കൊണ്ടുപോകുന്നു. മക്കളെ ചേർത്ത് പിടിച്ച് റസൂലുള്ള യാത്ര പോകുന്നു, വാഹനപ്പുറത്ത് പോകിയിരുന്നു. അപ്പൊ നബി എന്നോട് പറഞ്ഞു, യാ ഗുലാം, നിങ്ങൾ പരിശോധിച്ചോ, ഈ ഗുലാം എന്നുള്ള വിളി ആരെ വിളിക്കുക? നിങ്ങള് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വിളിക്കുക. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇബ്നു അബ്ബാസിന് ഈ ഉപദേശം കൊടുക്കുമ്പോ പ്രായപൂർത്തിയായിട്ടില്ല. ആ ചെറിയ കുട്ടിയോട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണത്, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ നിനക്ക് കുറച്ച് വാചകങ്ങൾ പഠിപ്പിച്ചു തരട്ടെ. പഠിപ്പിച്ചു കൊടുത്തത് ഭൗതികപരമായ ഒരു കാര്യങ്ങളുമല്ല, ധാർമ്മികപരമായ കാര്യങ്ങൾ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണ കൊച്ചുകുട്ടിക്ക്. നമ്മൾ കേട്ടതാണ്, എന്നാൽ നമ്മുടെ വിഷയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പറയാണ്, നമുക്ക് ബോറടിക്കൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കുട്ടിയോട് പറയണം, മോനെ ഇദാ സഅൽത ഫസ്അലില്ല എന്നാ പറഞ്ഞത്. കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ആദ്യം പറഞ്ഞ എന്താ അറിയോ? നീ അള്ളാഹിനെ സൂക്ഷിച്ചോ എങ്കിൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും. നീ അള്ളാഹുവിന് വേണ്ടി പരിശ്രമിച്ചോ എങ്കിൽ അള്ളാഹു നിന്നെ കാക്കും. എന്നിട്ടാ പറഞ്ഞത് ഇദാ സഅൽത ഫസ്അലില്ല, നിനക്ക് വല്ലതും ചോദിക്കാനുണ്ടോ അള്ളാഹിനോട് ചോദിക്കണം. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായം ചോദിക്കുകയാണോ അള്ളാഹിനോട് ചോദിക്കണം. ഒരു മനുഷ്യൻ, അതിഞ്ഞ് കുട്ടിയാണെങ്കിലും വലിയോലാണെങ്കിലും അടിസ്ഥാനപരമായി അറിയേണ്ടത് തൗഹീദാണ്. എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ നേർച്ച വഴിപാടുകളും എൻ്റെ റബ്ബിലേക്കല്ലാതെ ഇതുവരെ തിരിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പിക്കണം.